Ready? Yes.
ഇവിടെ എത്തിച്ചേർന്ന ജോസ് പാറത്തറലിനെ ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന കാണികൾക്ക് ഒരു പറ്റം പോരാളികളുടെ ആവേശകരമായ കയ്യടികളുണ്ട്. ഇതാ കുറ്റിക്കോലിന് വേണ്ടിയാണ് ആ കയ്യടി മണ്ണനങ്ങ് തലയടിക്കുന്നത്.
പ്രിയമുള്ളവരെ, വമ്പത്തരങ്ങൾ കാട്ടുന്ന വില്ലാളി വീരന്മാർ എതിർചേരിയിൽ നിന്നാലും മെല്ലെ മെല്ലെ പിറകോട്ടെടുത്ത ബന്തടുക്കയുടെ താര തമ്പുരാക്കന്മാർ വിജയം മാത്രം സ്വന്തമാക്കും. I N T U സിയുടെ പടയാളികൾ വിജയത്തിൽ കുറഞ്ഞതൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെല്ലെ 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 പിറകോട്ട്.
നിങ്ങൾ എന്തു തീർത്താലും അതിനെ പ്രതിരോധം കൊണ്ട് തീർക്കാൻ കരുത്തുള്ളവരാണ് നാളെ ഈ കുറ്റിക്കോലിന്റെ മക്കൾ. ഒരൊറ്റ പിടുത്തം മതി. കാൽഞ്ഞരമ്പിൽ നിറയാത്ത വെടിമരുന്ന് നിറച്ച് എതിരാളികളെ പൂക്കുല പോലെ വിറപ്പിച്ച് ചവിട്ടി നിൽക്കുന്ന ഗ്രൗണ്ടിന്റെ താളം തിരിച്ചറിഞ്ഞ് അതേ താളത്തിൽ കളിക്കാനും കളി പഠിപ്പിക്കാനും കെൽപ്പുള്ള വമ്പന്മാർ തന്നെയാണ്. ശങ്കരനുണ്ട്, ശൈലുണ്ട്, അച്ചുവുണ്ട്, ശിവുണ്ട്, അപ്പുവുണ്ട്, വൈജുമുണ്ട്, വരുണുണ്ട്, പിന്നെല്ലാവനായി ഇവിടെ ആളുണ്ട്.
എതിർചേരിയിൽ ആര് വന്നാലും എതിരാളികൾക്ക് മേൽ നരിയായും നരനായും നരസിംഹമായും സവാരി ഗിരിഗിരി നടത്താൻ ആ താരത്തമ്പുരാക്കന്മാർ മെല്ലെ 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 പിറകോട്ട് വരികയാണോ?
അവിടെ സവാരി ഗിരിഗിരി നടത്തിയാൽ ഇവിടെ താണ്ഡവം നടക്കാം. ഒരൊറ്റ പിടുത്തം മതി. അങ്കച്ചവട്ടിലെ ചകവന്മാരെ പോലെ പൊന്നിയത്തെ ആൽത്തറയിൽ മതിലൂർ ഗുരുക്കളും അതേനും അങ്കം കുറിച്ചതുപോലെ അന്ന് ധർമ്മവും അധർമ്മവും പോർവിളി മുഴക്കിയ കുരുക്ഷേത്ര ഭൂമികയിൽ പതിനാറാമത്തെ ദിവസം ഭീമനും ദുര്യോധനും നടത്തിയ ഗദായുദ്ധം പോലെ അന്ന് കിഷ്കിന്ധയിൽ വാലിയും സുഗ്രീവനും നടത്തിയ ദ്വന്ദ്വയുദ്ധം പോലെ ആരോമൽ ചേകവരും അരിങ്ങോടരും നടത്തിയ വാൾപ്പയറ്റ് പോലെ ഇനി ചിന്തിക്കാനില്ല. Let's back.
എന്ത് വന്നാലും എതിരാളികളെ നിലം പരിശാക്കാൻ വേണ്ടി പുലരിമനയിലെ ഹരിചന്ദ്ര കോട്ടയിലെ പലകഭാഗി സായിപ്പിന്ന ശരശയ്യമൊരുക്കിയ നാട്ടുരാജാക്കന്മാരുടെ തലപ്പാവ് ധരിച്ച ബന്തടുക്കയുടെ പടയാളികൾ മെല്ലെ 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 പിറകോട്ട്.
എതിരാളികൾ തീർക്കുന്ന പ്രതിരോധത്തിന്റെ വാറോലങ്ങളെ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ് അവരുടെ അകക്കണ്ണ് പൊട്ടിക്കാൻ കെൽപ്പും തന്റേടവും വേണം. കോമ്രേഡ് ടി സി ഗ്രന്ഥാലയ കുറ്റിക്കോൽ.
ഏത് വമ്പന്മാർ വന്നാലും അവരെ നിലം പരിശാക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ പിറകോട്ട് വന്ന എതിരാളികളെ നിലം പരിശാക്കുന്ന ബന്തടുക്കയുടെ പടയാളികൾ അവരാണോ? അവർ തന്നെയാണോ?
പായും പുലികളും പായും പുലികളും പന്തയ കുതിരകളുമായി പകമൂത്ത കരിമൂർഖനെ പോലെ, ഏറുകൊണ്ട സിംഹക്കുട്ടികളെ പോലെ, കനലെറിയുന്ന ആ കനൽക്കട്ട പോലെ ഒരൊറ്റപ്പിടുത്തമാണ്. ഭസ്മമാകാൻ വന്നവരല്ല, കനലായി എരിയാൻ വന്നവരാണ്. യെസ്! ആദ്യ സെറ്റ് നേടുകയാണ് കോൺഗ്രസ് ഗ്രന്ഥാലയ. അങ്ങനെ യാന്ത്രികമായ പോരാട്ടത്തിന് I N T U സിയുടെ പോരാളികളിതാ. പരാജയം മറന്നേക്കോ. പരാജയത്തിൽ നിന്നാണ് വിജയത്തിന്റെ പറുദീസ കയറിയത്. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് മൂന്നും പരാജയപ്പെട്ടു പോയവരാണ്. എന്നാൽ യുവത്വത്തിന്റെ ഇടനെഞ്ചിലേക്ക് I N T U C ഒരൊറ്റപ്പിടുത്തം മതി. I N T U C Hand Road and Timber Workers. S കൃഷ്ണേട്ടാ, വാ വാ, വരിക, ഒന്ന് കൈയടിച്ചു കൊടുക്ക.
പ്രിയമുള്ളവരെ, എതിർചേരിയിൽ ഏത് വമ്പന്മാർ വന്നാലും വിജയത്തിൽ കുറഞ്ഞത് മറ്റൊന്നുമല്ല, വിജയം മാത്രമാണ് ലക്ഷ്യം. വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ താര തമ്പുരാക്കന്മാർ മെല്ലെ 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 പിറകോട്ട്, മെല്ലെ പിറകോട്ട്.
പവർ വരട്ടെ. നീലത്തടാകത്തിന്റെ വികായസിൽ നീന്തി തുടിക്കുന്ന നീല കണ്ണുള്ള മത്സ്യകന്യകയെ കൊത്തിപ്പറിക്കാൻ ചുവന്ന കണ്ണും വിരിഞ്ഞ ചിറകുമായി നീലാകാശത്തിന്റെ വികായസിൽ പാറിപ്പറക്കുന്ന കഴുകന്റെ കൗശലവുമായിട്ട് ആർത്തി വിളിക്കുന്ന തിരമാലകളെ നെഞ്ചുറപ്പോടെ നേരിട്ട പടയാളികൾ തന്നെയാണ്. അർദ്ധരാത്രിയുടെ യാമത്തിൽ ഉയർന്നു പൊങ്ങുന്ന തിരമാലയെ വകഞ്ഞു മാറ്റി ആഴക്കടലിന്റെ അഗാധതയിലേക്ക് ചെറുവഞ്ചിയുമായി പോകുന്ന അരയന്റെ മനക്കരുത്ത്. I N T U C തൊഴിലാളി മക്കൾക്ക് വേണ്ടി, തൊഴിലാളി മക്കൾക്ക് വേണ്ടി വാ കൃഷ്ണേട്ടാ.
ആയക്കടലിൽ നീന്തി തുടിക്കുന്ന സിം ഷാർക്കിനെ പോലെ എതിരാളികളെ നിലം പരിശാക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ പിറകോട്ട് ചാഞ്ഞു ചെരിഞ്ഞ വിജയം മാത്രം ലക്ഷ്യമാക്കാൻ വേണ്ടി ആ താര തമ്പുരാക്കന്മാർ മെല്ലെ മെല്ലെ പിറകോട്ട്.
പരാജയം അത് മരണത്തിന് തുല്യമാണ്. Do or die, do or die, die man, come back, കൃഷ്ണേട്ടാ. ഒരൊറ്റ പിടുത്തം.